സമർപ്പിക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ സന്തോഷത്തിൽ നമുക്ക് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ഫ്ലവേഴ്സ് ടി വി അണിയിച്ചൊരുക്കിയ സ്റ്റാർ മാജിക് എന്ന ഷോ, മലയാളികളെ മനസ്സിൽ ചേർത്ത് വെച്ച, ചിരിച്ചും ചിന്തിപ്പിച്ചും ഒരുപാട് ഹൃദയത്തിൽ ചേർത്ത് വെച്ച പ്രിയ താരമാണ് നമുക്ക് ഡയാനയാണ്. ഡയാനയുടെ കൈകൾ കൊണ്ടാണ് നമ്മൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് കൊയിലാണ്ടിയുടെ മണ്ണിന് സമർപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഉദ്ഘാടന കർമ്മം ചെയ്ത ദിവസം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് വരെയുള്ള കാലയളവിൽ ഏതൊരു സാധാരണക്കാരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇലക്ട്രിക് സ്കൂട്ടർ എന്നുള്ളത് ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടു പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു സന്തോഷത്തില് മാർച്ച് മുപ്പത് വരെയുള്ള കാലയളവില് ഓരോ പർച്ചേസിനും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇളവ് നൽകിക്കൊണ്ടും അങ്ങനെ കൈനിറയെ സമ്മാനങ്ങൾ നൽകിക്കൊണ്ടും തന്നെയാണ് നമ്മുടെ കെ ഫോർ ബൈക്സിന്റെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങാണ് എത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്തിച്ചേർന്ന എല്ലാവരെയും പ്രാർത്ഥനയോടുകൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. ഏതൊരു സാധാരണക്കാരന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ചിലവ് ചുരുങ്ങിയ യാത്ര. ആ ഒരു യാത്രയാണ് ഇന്ന് കൊയിലാണ്ടിയുടെ മണ്ണില് സാക്ഷാത്കരിക്കപ്പെട്ടു പോകുന്നത്. നമ്മുടെ ഡെൽറ്റിക് സ്കൂട്ടറുകളുടെ ഏറ്റവും വിശാലമായിട്ടുള്ള ഷോറൂമാണ് കെ ഫോർ ബൈക്സിന്റെ വിശാലമായിട്ടുള്ള ഷോറൂമാണ് ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് കൊയിലാണ്ടിക്ക് സമർപ്പിക്കുന്നത്. ഫ്ലവേഴ്സ് ടി വി അണിയിച്ചൊരുക്കിയ സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെ ലോകമെമ്പാടുമുള്ള മലയാളികൾ മനസ്സിൽ ചേർത്ത് വെച്ച പ്രിയ താരം ഡയാനയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. എന്തായാലും മുഴുവൻ സ്നേഹനിധികളെ നമ്മുടെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം.